ഇപ്പം ജില്ലാ തലത്തിലൊന്നും പറ്റില്ല, അത് സംസ്ഥാന തലത്തിൽ ഇങ്ങനെ ഇല്ലേ, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ വളരെ ഗൗരവതരമായിട്ട് ചോദിക്കണം. അസംബ്ലി ചോദിക്കാം, ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അതിന് ചോദിക്കാൻ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, അതപ്പോൾ എന്ത് ചെയ്തു, അതിഥി തൊഴിലാളികൾക്കെതിരാണ്, ആരാണ് അവർ ഇങ്ങനെ കൂടുന്നു എന്ന് പറയുന്നതാണ് ഇന്ന വിഭാഗക്കാരാണ്, അപ്പോൾ അവർക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുമെന്ന് വിചാരിച്ച് ആരും ഇതിനെപ്പറ്റി മിണ്ടില്ല. മിണ്ടാതിരിക്കുക. അവസാനം ഏതെങ്കിലും പിന്നെ ജനം മാതിരിയുള്ള ഏതെങ്കിലും നിഷ്പക്ഷമതികളായ രാജ്യസ്നേഹികളായ പത്രപ്രവർത്തകരോ അല്ലെങ്കിൽ
അല്ല, ജനമല്ലാതെ ആരും ഈ വിഷയം കൈകാര്യം ചെയ്യില്ല സർ. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുര്യോഗം എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹ വ്യവസ്ഥിതിയെ മുഴുവൻ ബാധിക്കുന്ന, നമ്മുടെ ദേശത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗമാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതെങ്കിൽ അവരെയൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു തരത്തിലും വാർത്തയാക്കില്ല. അതാണ് കുറെ നാളുകളായി കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് വലത് മുന്നണികൾക്കാണെങ്കിൽ വളരെ കൃത്യമായ വോട്ട് ബാങ്കാണ് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ശ്രീ പ്രശാന്ത് ശിവൻ, ഇപ്പോൾ നമ്മൾ ഇടതുപക്ഷ നിരീക്ഷകൻ അഡ്വക്കേറ്റ് BN Haskar നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഈ yes, BN Haskar റെഡിയാണ്. അഡ്വക്കേറ്റ് BN Haskar, അങ്ങ് അല്പം താമസിച്ച് പോയത് കൊണ്ടാണ് ഈ വിഷയം അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. സംസ്ഥാനത്തുടനീളം ഒരു തരത്തിൽ ദുരൂഹമായ കൂടിച്ചേരലുകൾ നടക്കുകയാണ്. നമുക്കറിയാം, ഇതര തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ നിരവധി പേർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് സലഫി എന്ന പ്രസ്ഥാനം, അത് നേതൃത്വം നൽകുന്ന വിസ്ഡം എന്ന സംഘടന ഇവരെ സംസ്ഥാന തലത്തിൽ പലയിടത്തും ഇങ്ങനെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയാണ്. അവർക്ക് വേണ്ട എന്താണ് ആ ക്ലാസ്സുകളിൽ നടക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ നിരന്തരം ഈ കൂട്ടായ്മകൾ വരികയാണ്. എങ്ങനെയാണ് ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ താങ്കൾ ഈ വിഷയത്തെ സമീപിക്കുന്നത്?
നീലിമ, ഇത് വളരെ നിഷ്കളങ്കമായിട്ടൊരു വിഭാഗം ആളുകൾ തങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടായ്മ കൂടുമ്പോൾ അതിൽ വലിയൊരു തോതിൽ ഏതോ തരത്തിലുള്ള ജിഹാദി പ്രവർത്തനത്തിലുള്ള ആഹ്വാനം നടക്കുന്നു എന്ന തോന്നലുളവാക്കുന്ന തരത്തിൽ ഇത്തരം വാർത്തകൾ പടച്ചുവിടുക എന്നത് വളരെ കൃത്യമായി ഇസ്ലാമോഫോബിയ രാജ്യത്തുണ്ടാക്കണം എന്ന ആഗ്രഹമുള്ള ആളുകളുടെ തോന്നലുകളാണ്. എന്തുകൊണ്ടെന്നാൽ സലഫി പ്രസ്ഥാനം എന്ന് പറയുന്നത് രാജ്യത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുജാഹിദുകൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിലാണ് സലഫി സെന്ററുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കാറുള്ളത്. നാളിതുവരെ ഒരു തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി നദ്വത്തുൽ മുജാഹിദിനെ സംബന്ധിച്ച് ശത്രുക്കൾ പോലും പറഞ്ഞു വരുത്തിയില്ല. സുന്നി പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ മറ്റിതര മുസ്ലിം സംഘടന വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചും പലപ്പോഴും അത്തരത്തിൽ ആരോപണങ്ങൾ, കടുത്ത നിലപാടുകളൊക്കെ എടുക്കുമ്പോൾ വളരെ പുരോഗമനാത്മകമായി ചിന്തിക്കുകയും മതത്തിനുള്ളിലെ തീവ്ര സ്വഭാവത്തെയും മതത്തിനുള്ളിലെ ഇസ്ലാം മതം അനുഷ്ഠിക്കുന്ന അനാചാരങ്ങൾക്കെതിരെയും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കേരള നദ്വത്തുൽ മുജാഹിദിനെ മറ്റിതര മുസ്ലിം സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി കാണേണ്ടത്. അപ്പോ അവർ അന്യസംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരവരുടേതായ ഭാഷയിൽ അവർക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ ഇത്രയും സംശയത്തോടു കൂടി കാണുക എന്ന് പറയുന്നത് തന്നെ തീവ്രമായിട്ടുള്ള അപരമത നിന്ദയുടെ ഭാഗമാണ് എന്ന് പറയാൻ.
അഡ്വക്കേറ്റ് BN ഹസ്കർ, ഞാൻ ഒന്ന് ഇടപെടുന്നത് കൊണ്ട് ക്ഷമിക്കുക. ഈ കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നത് ആരാണ് എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പ്രതിനിധികൾ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവർ തീർച്ചയായും നമുക്കറിയാമല്ലോ, ഇന്റലിജൻസ് സംവിധാനങ്ങളെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് അത്തരത്തിൽ വാർത്തകൾ നൽകുന്നത്. ബംഗ്ലാദേശികളടക്കം ഈ കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നു. റോഹിംഗ്യൻസ് ഉണ്ട്. അപ്പോൾ ആരാണ് പങ്കെടുക്കുന്നത് എന്നത് വലിയ വിഷയമല്ലേ? ഏതായാലും സലഫി എന്ന് പറയുന്ന പ്രസ്ഥാനം, വിസ്ഡം എന്ന് പറയുന്ന സംസ്ഥാനം ഇവിടെ മതേതരത്വം കൊണ്ടുവരാനല്ലല്ലോ അവർ ആഗ്രഹിക്കുന്നത്. അവരും ഇസ്ലാമിക രാഷ്ട്രം എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ചുവട് വെക്കുന്ന ഒരു സംഘടന തന്നെയാണല്ലോ. അതിലൊന്നും തർക്കമില്ലല്ലോ അഡ്വക്കേറ്റ് BN Haskar.
അല്ല, അക്കാര്യത്തിൽ എനിക്ക് വലിയ തർക്കമുണ്ട് നീലിമ. അതൊരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു പ്രസ്താവനയാണ്. കാരണം നദ്വത്തുൽ മുജാഹിദിന്റെ വക്താവൊന്നുമല്ല ഞാൻ. എന്നിരുന്നാൽ പോലും എനിക്കറിയാവുന്ന നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന പ്രസ്ഥാനം, ഞാൻ മനസ്സിലാക്കുന്ന പ്രസ്ഥാനം ഒരു തരത്തിലും ഇസ്ലാമിക രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. ഇസ്ലാം മതത്തിനുള്ളിലെ അനാചാരങ്ങളെ എതിർക്കുക എന്നുള്ളതാണ് ആ പ്രസ്ഥാനത്തിന്റെ പരമമായ ലക്ഷ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തർക്കിക്കാൻ കാരണം. ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നത് പോലെ കേരളത്തിലെ തൊഴിൽ വകുപ്പിന് വളരെ കൃത്യമായി കേരളത്തിൽ വന്നു പോകുന്ന മുഴുവൻ അതിഥി തൊഴിലാളികളെ സംബന്ധിച്ചും വിവരങ്ങളുണ്ട്. ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിൽ ബംഗ്ലാദേശികൾ സംസ്ഥാനത്ത് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അവർ വ്യാജ ആധാർ കാർഡുകൾ മറ്റും നിർമ്മിച്ച് വ്യാജ ആധാർ കാർഡുകളുടെ പിൻബലത്തിൽ തൊഴിൽ വകുപ്പിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള തൊഴിലാളികളായി ബംഗാളികളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ആ വസ്തുതകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ അടുത്ത കാലത്തും പെരുമ്പാവൂരും പരിസര പ്രദേശത്തു നിന്നും ഇത്തരത്തിൽ വ്യാജ നിർമ്മിതികളുമായി ബംഗ്ലാദേശികൾ വന്നവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരത്തിൽ ഇടപെടലുകൾ നടത്താൻ പോലീസിന് കഴിയുന്നുണ്ട്. പക്ഷെ എത്രത്തോളം ഫലപ്രദമായി കേരളത്തിലുടനീളം എവിടൊക്കെ ബംഗ്ലാദേശികളുണ്ട് എന്ന് കണ്ടെത്താൻ നമുക്കറിയാലോ. ഒരു അന്താരാഷ്ട്ര കുറ്റവാളി വർക്കലയിൽ നിന്നാണ് ഈ അടുത്ത കാലത്ത് പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. റെഡ് കോർണർ നോട്ടീസ് ഉണ്ടായിരുന്ന ആ അന്താരാഷ്ട്ര കുറ്റവാളിയെ മാസങ്ങളോളം കേരളത്തിൽ താമസിച്ചതിന് ശേഷമാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്, അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോ അത്തരത്തിൽ നമുക്ക് കേരളത്തിലേക്ക് വരുന്ന മുഴുവൻ വിദേശികളെയും കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള സുസജ്ജമായിട്ടുള്ള ഒരു സംവിധാനം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെയില്ല. ഇന്ത്യ കടന്ന് മറ്റു സംസ്ഥാനങ്ങൾ കടന്നു വേണമല്ലോ ഇത്തരത്തിൽ കേരളത്തിലേക്ക് വരാൻ. നമ്മുടെ അതിർത്തികൾക്ക് കാക്കുന്ന ആളുകൾ അവരെ കടത്തിവിടുന്നു എന്നുള്ള ഒരു വലിയ ഗൗരവതരമായിട്ടുള്ള ഒരു പ്രശ്നം അക്കാര്യത്തിൽ നിലനിൽക്കും. അതിർത്തി കടന്നാണല്ലോ ഈ ബംഗ്ലാദേശികളും റോഹിംഗ്യകളും കേരളത്തിലേക്ക്.
അഡ്വക്കേറ്റ് BN Haskar, ഞാൻ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. കാസർഗോഡ് പടന്നക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും ഒരു ബംഗ്ലാദേശി ഭീകരൻ അറസ്റ്റിലായ വാർത്ത താങ്കൾക്കറിയാമല്ലോ. ഇവിടെ സർക്കാർ സംവിധാനങ്ങളുണ്ട്. ഇയാൾക്ക് എതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇവിടെ അന്വേഷണ ഏജൻസികൾ പുറപ്പെടുവിച്ച ഒരു സാഹചര്യമുണ്ട്. 4.5 വർഷക്കാലത്തോളമാണ് ഈ ബംഗ്ലാദേശി ഭീകരൻ നമ്മുടെ കാസർഗോഡ്, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇവിടെ കഴിഞ്ഞത്. അവസാനം ഇയാളൊന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോഴാണ് കേന്ദ്ര ഏജൻസികൾ വന്ന് കയ്യോടെ ഈ ബംഗ്ലാദേശി ഭീകരനെ പിടിച്ചുകൊണ്ടുപോയ കഥ നമ്മൾ അറിയുന്നത്. ഇങ്ങനെ എത്രയോ പേരുണ്ട്. അയാളുടെ പേര് ഷാബ് ഷെയ്ഖ് എന്നാണ്. അയാൾ അസം പോലീസ് തിരയുന്ന ആളാണ്, ബംഗ്ലാദേശി ഭീകരനാണ്. മാത്രവുമല്ല, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇയാൾക്ക് ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ 2 നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ട് ഈ ഷാബ് ഷെയ്ഖ് എന്ന് പറയുന്ന ആൾക്ക്. അപ്പോൾ പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ വിവരങ്ങൾ അറിയുന്നത്. ഇവിടെ ഈ കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നവരിൽ ബംഗ്ലാദേശികളും റോഹിംഗ്യകളുമുണ്ട്. അവർ എന്തിനാണ് ഈ നാട്ടിലെത്തിയിരിക്കുന്നത്? അവർ കൂലിത്തൊഴിലാളികൾ മാത്രമായി ഇവിടെ പണിയെടുക്കുന്നു എന്ന് നമുക്ക് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുമോ? Advocate BN Haskar.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികൾ ജോലി ചെയ്യാറുണ്ട്. മലയാളികളുടെ ജീവിതം എന്ന് പറയുന്നത് പ്രവാസ ജീവിതമാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി മലയാളിയുടെ സ്വഭാവം എന്ന് പറയുന്നത് പ്രവാസ ജീവിതമാണ്. അപ്പൊ സ്വാഭാവികമായി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പല പലതരത്തിൽ മലയാളികൾ ചെന്നെത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോ മലയാളികൾ ചെന്നെത്തപ്പെടാത്ത ഒരു നാടും ലോകത്തില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുപോലെ ഇപ്പൊ കേരളത്തിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ജോലി തേടി കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോ അവിടെ കേരളത്തിന് മാത്രമായി ഫലപ്രദമായി ചെയ്തു. ഇന്ത്യയിൽ ഒരു ഇന്റലിജൻസ് ഏജൻസി ഉണ്ടല്ലോ, ഇന്റലിജൻസ് ബ്യൂറോ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. ഇവരെന്ത് ചെയ്യുന്നു? 4.5 കൊല്ലം ഈ പറയുന്ന ഭീകരൻ കേരളത്തിൽ വന്നിട്ട് ഇന്റലിജൻസ് ബ്യൂറോയുടെ പണി എന്തായിരുന്നു?
ഈ IBA ഇന്റലിജൻസ് ബ്യൂറോയെ സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഇന്റലിജൻസിനില്ലേ?
രാജ്യത്താകമാനം കഴിവുണ്ടായിരുന്നു.
സ്റ്റേറ്റ് ഇന്റലിജൻസ് അല്ലേ ഇവിടെയുള്ള ഓരോ മേഖലകളിലും ഓരോ മുക്കിലും മൂലയിലും പരിശോധന നടത്തേണ്ടത് സ്റ്റേറ്റ് ഇന്റലിജൻസ് അല്ലേ?
അല്ല, സ്റ്റേറ്റ് ഇന്റലിജൻസ് രണ്ടും നീലിമ
അങ്ങനെയല്ലേ ഒരു ഫെഡറൽ വ്യവസ്ഥിതിയിൽ അന്വേഷണ സംഘങ്ങൾ ഓരോ കാര്യങ്ങളിൽ കണ്ടെത്തി നിഗമനങ്ങളിൽ എത്തുന്നതും പ്രതികളെ പിടിക്കുന്നതും?
ഇപ്പൊ നീലിമയ്ക്ക് ഈ ഇന്റലിജൻസ് വിവരങ്ങൾ പരസ്പരം കൈമാറുന്ന സമയത്ത് നീലിമയ്ക്കും ജനം ടിവിക്കും അതുപോലെ സംഘപരിവാറിനും ഒക്കെ ഫെഡറലിസത്തെ കുറിച്ച് വാതോരാതെ പറയാം. കേരളം എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ ഫെഡറലിസം ഇല്ല. ആ ഫെഡറലിസം കുറിച്ച്
അല്ല, അത്തരം കാര്യങ്ങളിലൊക്കെ പ്രശാന്ത് മറുപടി പറയും എന്നാണ് എന്റെ പ്രതീക്ഷ.
അല്ല, ഫെഡറലിസം
ശരി, നമ്മൾ ഉയർത്തുന്ന ഒരു വിഷയത്തിലേക്ക് വരൂ അഡ്വക്കേറ്റ് BN Haskar.
അല്ല, ഇത്
നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ഇവിടെ ഉറങ്ങുകയാണോ? ഇത്തരത്തിൽ വലിയ വലിയ കൂട്ടായ്മകൾ, ഇപ്പോൾ പെരിന്തൽമണ്ണയിലാണ് ഏറ്റവും ഒടുവിൽ ഈ കൂട്ടായ്മ നടന്നിട്ടുള്ളത്.
അങ്ങനെയല്ല.
ആ കൂട്ടായ്മയിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ച് എന്തെങ്കിലും ബോധ്യം ഇവിടുത്തെ സംസ്ഥാന പോലീസിനുണ്ടോ? പക്ഷേ IBക്ക് വളരെ കൃത്യമായ റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്തരം വാർത്തകൾ വാർത്തകളായി വരുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തകൾ മുക്കുമ്പോൾ ഇത് ദേശസുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെയാണ് ജനം TV ഈ വിഷയം ഏറ്റെടുക്കുന്നതും ജനസമക്ഷം ഈ വിഷയം മുന്നോട്ട് വെക്കുന്നതും. നമുക്ക് കൃത്യമായ ഇൻപുട്ടുണ്ട് അതിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ചൊക്കെ. അതുകൊണ്ട് കൂടിയാണ് ഈ ചർച്ച കേരളം ഭയക്കണമെന്ന അടിക്കുറിപ്പോടുകൂടി ഈ ചർച്ച ഞങ്ങൾ തുടങ്ങി വെക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അല്ല നീലിമ, ഇതിൽ കേരളം ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിൽ അങ്ങനെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളോ ഈ അപരമത വിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളൊക്കെ തന്നെ കേരളീയർക്കറിയാം എങ്ങനെയൊക്കെ നിർത്തണമെന്നും ഏത് വിരൽത്തുമ്പിൽ അകറ്റി നിർത്തണമെന്നൊക്കെ അറിയാം. നിങ്ങളിങ്ങനെ കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ മുസ്ലിം മത ഭീകരവാദം കേരളത്തിൽ ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടേയിരിക്കുന്നു. എവിടെ ആള് കൂടിയാലും ആ ആൾക്കൂട്ടങ്ങളെല്ലാം ജിഹാദി പ്രവർത്തനത്തിന് വേണ്ടി തയ്യാർ നടക്കുന്നു എന്ന തോന്നൽ നിങ്ങൾക്ക് വേണ്ട.
BN Haskar, IS എന്ന തീവ്രവാദ ഭീകര സംഘടനയിലേക്ക് ഈ രാജ്യത്ത് നിന്നും പോയവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്, ഏത് ജില്ലയിൽ നിന്നാണ്?
ഒരിക്കലും അങ്ങനെ പറയരുത്. നിങ്ങൾ കേരള സ്റ്റോറി കണ്ടിട്ട് അതല്ല, കേരള സ്റ്റോറിന്റെ കഥ പറയരുത്.
BN Haskar അതിന് മറുപടി പറയൂ. നമ്മൾ കേരളം ഭയക്കണമെന്ന് പറയുമ്പോൾ വളരെ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ജനം TV സംസാരിക്കുന്നത്.
ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് നീലിമ?
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, IS-ലേക്ക് ഇവിടുന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടത് എവിടെ നിന്നാണ്, എത്ര പേർ പോയി IS-ലേക്ക്?
എനിക്കതിൽ
കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ കണക്ക് പറഞ്ഞിട്ടുണ്ട് BN Haskar.
കേരളത്തിൽ നിന്ന് ISISലേക്ക് പോയതിനേക്കാളും ഏറ്റവും കൂടുതൽ ആളുകൾ UP-യിൽ നിന്ന് പോയിട്ടുണ്ട്.
ആ
അവിടെ ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്.
അല്ല അല്ല അല്ല, UP-യിൽ നിന്നോ മറ്റേത് സംസ്ഥാനത്തിൽ നിന്നല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ്.
നിങ്ങളുടെ മുന്നിൽ കണക്കുകൾ ഉണ്ടെങ്കിൽ ആ കണക്കുകളെന്ന് പറയുന്നേ. നിങ്ങളത് കേരള
കാസർഗോഡ് നിന്നാണ് 21 പേർ, 21 പേർ IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടത്. പ്രശാന്ത് ശിവൻ, അങ്ങേക്ക് കൂട്ടിച്ചേർക്കാം. കൃത്യമായ കണക്കുകൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചതല്ലേ? 100 പേർ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇവിടെ ഞാൻ പറയട്ടെ,
യെസ് പറഞ്ഞോളൂ,
എനിക്ക് പറയാമോ?
യെസ് പറഞ്ഞോളൂ, പ്രശാന്തിനോടാണ്.
ഇവിടെ വളരെ ആലങ്കാരികമായി കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇവിടെ IS-ലേക്ക് പോയ ആളുകളെ സംബന്ധിച്ച് പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ആ ക്യാപ്സൂളുകൾ വന്നുകൊണ്ട് പിണറായി വിജയൻ അത്തരത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരിക്കാം. പോട്ടെ, ഇവിടെ കശ്മീരിലെ ഇന്ത്യൻ പട്ടാളക്കാർക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പോയ തടയന്റെ വിട നസീർ താമസിച്ചത് പെരുമ്പാവൂരിലായിരുന്നു.
അജ്മൽ കസബ് മുംബൈ ഭീകരാക്രമണത്തില് വളരെ മൃഗീയമായി 164 പേരെ കൊല ചെയ്യുന്നതിലെ പ്രധാന പങ്കുവഹിച്ച അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തിയത് ജഡ്ജിമുക്കിലെ പള്ളിയിലാണ് കേരളത്തിലെ.
Yes
അപ്പൊ ഇത്തരത്തില് വളരെ ബാലിശത്തോടു കൂടി ഇത്തരത്തിൽ കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാല് ഇവിടെ ഇതുപോലെ നടന്ന സംഭവങ്ങള് കേരളത്തിൽ വാർത്തയായി വന്നിട്ടുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞു പോയി, കേരളത്തിലെ വലിയ രീതിയിൽ ആളുകൾ പ്രവാസികളായിട്ട് കഴിയുന്ന ആളുകളാണ് ലോകത്തെ എല്ലാവരുടെയും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ആളുകൾക്ക് പെർമിറ്റും വിസ കാർഡും പാസ്പോർട്ടും എല്ലാ സംവിധാനങ്ങളും വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ കേരളത്തിനകത്തേക്ക് വരുന്ന അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് വരുന്ന അപരിചിതരായ ആളുകളിലെ ബംഗ്ലാദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നുഴഞ്ഞു കയറി വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആദ്യത്തെ ടേണിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ആഴ്ച അങ്കമാലിയിൽ നിന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ജനുവരി മാസം ജനുവരി 31-ാം തീയതി 27 ഇല്ലീഗൽ മൈഗ്രൻസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് രേഖയാണ് കേരളത്തിനകത്ത് ഇത്തരത്തിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി ഇവർ ശേഖരിച്ചു വെക്കുന്നത്? അപ്പൊ ഇത്തരത്തിൽ കേരളത്തിനകത്തേക്ക് പല രീതിയിലുള്ള ആളുകൾ, അത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഭീകരവാദ പശ്ചാത്തലമുള്ള ആളുകൾ കേരളത്തിനകത്തേക്ക് വന്നിട്ടുണ്ട്. പെരുമ്പാവൂരിനകത്ത് ബംഗ്ലാദേശി കോളനി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനകത്ത് NIA-കാര് കയറി നിരങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോ. അപ്പൊ ഇത്തരത്തില് വലിയ രീതിയിൽ കേരളത്തിനകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ വളരെ ലഘൂകരിച്ച് കണ്ടുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് CPM-ന്റെ പ്രതിനിധി. അപ്പൊ ഇത്തരത്തിൽ വളരെ ലഘൂകരിച്ച് കാണേണ്ട വിഷയമല്ല ഇത്. അതിജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ വിഷയങ്ങളെ നേരിടേണ്ടതായിട്ടുള്ളത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും അവർക്കെതിരെ ഭരണകൂടം ജാതി മത ഭേദമന്യേ അതിശക്തമായ രീതിയിൽ കേരളത്തിലെ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തേ പറ്റൂ.
yes advocate BN Haskar, അതാണ് കണക്ക്. ഈ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം 27-ലധികം ആളുകളെ, എനിക്ക് തോന്നുന്നു 30 സംതിങ് ആളുകളെ, ബംഗ്ലാദേശികളെ ഇവിടെ നിന്ന് പിടികൂടിയിട്ടുണ്ട്. അത് വ്യാജ മേൽവിലാസത്തിലായിരുന്നു, വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ടായിരുന്നു. അപ്പോൾ കൃത്യമായി പോലീസിലെ എല്ലാവരും പച്ചവെളിച്ചത്തിന്റെ ടീമല്ല. ഈ രാജ്യത്തോട് കൂറുള്ള ഒട്ടേറെ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരൊക്കെ നടത്തുന്ന പരിശോധനയിൽ ഇങ്ങനെയൊക്കെ ചിലതും കണ്ടുപിടിക്കുന്നുണ്ട്. അവരെ നാടുകടത്തുന്ന അല്ലെങ്കിൽ അവരെ തടവിൽ പാർപ്പിക്കുന്ന സംവിധാനത്തിലേക്കൊക്കെ ചിലയിടങ്ങളിലും എങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ നിരാകരിച്ചുകൊണ്ട് കേരളം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലമല്ല എന്ന് പറയുമ്പോൾ അത് കണ്ണടച്ചിരുട്ടാക്കലല്ലേ അഡ്വക്കേറ്റ് BN Haskar?
നീലിമ, നിങ്ങൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ത്യ ഗവൺമെന്റിനെയും BJP നേതൃത്വം നൽകുന്ന മോദി സർക്കാരിനെയും അപമാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം എന്ന് പറയുന്നത് തീരദേശം മാത്രം അതിർത്തിയായുള്ള ഒരു സംസ്ഥാനമാണ്. ബാക്കി മറ്റു സംസ്ഥാനങ്ങളെ പോലെ നമുക്ക് മറ്റ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമില്ല. ഏതെങ്കിലും അതിർത്തി കടന്ന് ഏതെങ്കിലും ഒരു അന്യരാജ്യക്കാരൻ അതിർത്തി കടന്ന് ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ തലയിൽ കെട്ടിവെക്കല്ലേ?
ഓക്കെ ഓക്കെ, അങ്ങ് പറഞ്ഞു വെക്കുന്നത് ശ്രീമതി നുസ്രത് ജഹാൻ, ഞാൻ അങ്ങയിലേക്ക് വരാം.
തലയിൽ കെട്ടിവെക്കരുത്.
നുസ്രത് ജഹാൻ,
ഒരു നിമിഷം, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം.
യെസ്.
കേരളത്തിൽ തലശ്ശേരിയിൽ ഒരു ഉമ്മയുണ്ട്, ഞാൻ അവരുടെ പേര് മറന്നുപോയി, ഇപ്പൊ ഓർക്കാൻ കഴിയുന്നില്ല. ആ അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെട്ട മകൻ, ആ ISIS ചേർന്ന് കൊല്ലപ്പെട്ട മകന്റെ മയ്യത്ത് കാണരുത് എന്ന് പറഞ്ഞ ഒരു ഉമ്മയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പാണ്.
അങ്ങനെ രാജ്യത്തെ സ്നേഹിക്കുന്ന
അങ്ങനെ രാജ്യത്തെ സ്നേഹിക്കുന്ന എത്രയോ
അപ്പോ
ഒട്ടേറെ ഒട്ടേറെ
മുസ്ലിം സ്ത്രീകളുണ്ട്.
അതെ, അപ്പോ ഉണ്ട്.
മുസ്ലിങ്ങൾ, നല്ല മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ അതിൽപ്പെടുന്ന അവരിൽ 1%-ഓ 2%
അപ്പോ സ്വന്തം മകന്റെ മയ്യത്ത് പോലും
അല്ല, ഇതേ കേരളത്തിൽ
ഇങ്ങനെ വഴിപിഴച്ചു പോകുന്നു എന്നത് മാത്രമാണ് പറയുന്നത്.
അതെ,
തന്നെയാണ് അജ്മൽ
ഇവിടുത്തെ മുസ്ലിം
തീവ്രവാദ
കസബ് മുംബൈ
ജനവിഭാഗം മുഴുവൻ തീവ്രവാദികളാണെന്നൊന്നും
പ്രവർത്തനത്തിന് പോയി എന്നുള്ളത് കൊണ്ട്
ഭീകരാക്രമണ കേസിലെ,
നമ്മൾ അഭിപ്രായപ്പെടുന്നില്ല.
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന് പോയത് കൊണ്ട് സ്വന്തം
ഇതിൽ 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 1-ഓ 2% വരുന്ന ആളുകൾ വഴിപിഴച്ചു പോകുന്നു.
അല്ല,
അതാണ് നമ്മൾ കാസർഗോഡ് കണ്ടത്.
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന് പോയതിന്റെ പേരിൽ.
തൃക്കരിപ്പൂരിൽ നിന്നും 21 പേർ IS-ലേക്ക് കുടിയേറിയത്, IS-ലേക്ക് ചേക്കേറിയത് ആ ഒരു കണക്ക് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് BN Haskar.
ഇതിവിടെ ഹസ്കർ പറഞ്ഞു വെക്കുന്നത് എന്തോ ഇവിടെ കേരളത്തിലുള്ള മുസ്ലിം സഹോദരന്മാരെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് ഹസ്കർ പറഞ്ഞു വെക്കുന്നത്.
ആ ഉമ്മയെ ഇപ്പോഴും നമ്മൾ സ്മരിക്കുകയാണ്.
അതെ, ഒരിക്കലും ഇല്ല. അങ്ങനത്തെ രാജ്യസ്നേഹമുള്ള എത്രയോ മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്.
യെസ്, അതെ
അവരതന്നെ പറയുള്ളൂ. നമ്മളൊക്കെ വന്ന് പറയണു സംഗീന്ന് നിങ്ങൾ വിളിച്ചാല് നമ്മള്
അല്ല, ഇവിടെ കേരളത്തിലുള്ള ഇസ്ലാമിക സഹോദരന്മാരെ ആരും കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല.
അതെ.
ഇവിടെ ഇത്തരത്തിലുള്ള ഭീകരവാദ
ഇല്ല, അതാണ് അവരതാ കൊണ്ടുവരാൻ
യഥാർത്ഥത്തിൽ പ്രശാന്ത്
പ്രവർത്തനങ്ങൾ നടത്തുന്ന
ശ്രമിക്കുന്നത്.
അവരുടെ കൂടി പിന്തുണ കൊണ്ടാണ്.
ആളുകൾക്കെതിരെയാണ് പറഞ്ഞത്. അല്ലാതെ ഇവിടെ മുഴുവൻ സമൂഹത്തെയും അടച്ചാക്ഷേപിച്ചത് എവിടെയാണ്?
പ്രശാന്ത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇവിടെ എവിടെയാണ് മുഴുവൻ സമൂഹത്തെയും അടച്ചാക്ഷേപിച്ചത്?
അവരുടെ കൂടി പിന്തുണ കൊണ്ടാണ് IS-ലേക്ക് റിക്രൂട്ട് ചെയ്ത വിവരം നാട്ടുകാരറിയുന്നത്, കേന്ദ്ര ഏജൻസികൾ അറിയുന്നത്. ആ ദേശാഭിമാനികളായ മുസ്ലിം സഹോദരങ്ങൾ നൽകിയ വിവരം അനുസരിച്ച് തന്നെയാണ് ഈ തൃക്കരിപ്പൂരിൽ നിന്നും 21 പേർ ഇസ്രയേലിലേക്ക് പോയിരിക്കുന്നു എന്ന വിവരം പുറത്തറിയുന്നത്.
അല്ല
അപ്പോൾ ഇവിടത്തെ യെസ് നുസ്രത്ത് പറയൂ.
അല്ല, ഈ കേന്ദ്ര ഗവൺമെന്റിനെ, കേന്ദ്ര ഹോം മിനിസ്റ്ററിനെ ഏതിനെ ഇത്ര അപമാനിക്കണ ഇവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, വിമാനം കോഴിക്കോട് വിമാനത്താവളത്തിൽ ഒരു വിമാനം ലാൻഡ് ചെയ്യണതിന്റെ 3 മണിക്കൂർ മുമ്പ് മാത്രം ഡയറക്ടർക്ക് മെസ്സേജ് ചെയ്ത് ഒരു വിമാനം വരുന്നുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്, പക്ഷെ അതിന്റെ ഇരട്ടി ആൾക്കാരും കൗണ്ട് ഇല്ലാത്ത ആൾക്കാരും ഞങ്ങൾ തിരിച്ചു പോരുമ്പോ ഉണ്ടാവും, be ready for the arrival and departure എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വന്നപ്പോ കേരളത്തിലെ 3 മണിക്കൂർ മുമ്പ് വരുമ്പോ ഒരു ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റും ഒരു ATC control റൂമോ എയർ ട്രാഫിക് കൺട്രോൾ റൂമോ കേരള ഗവൺമെന്റോ അറിഞ്ഞില്ല. പൊലച്ചക്കൊരു യുദ്ധവിമാനം വന്ന് നിർത്തി ആൾക്കാരെ, ഇതെന്താ സംഭവിച്ചിട്ട് ആൾക്കാരെ ഇറങ്ങി വരണോ, കൂടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച ആൾക്കാരെ ഓരോരുത്തരെ കിട്ടുന്നവരെ ചെക്കിങ് ചെയ്ത് വിമാനത്തിലേക്ക് കയറ്റുമ്പോ മാത്രമാണ് കേരളത്തിലെ ഗവൺമെന്റ് മുഖ്യമന്ത്രി അടക്കമുള്ള കേരള പോലീസും ഈ പറയണവരറിയുന്നത്.
അതെ, യെസ്,
അപ്പൊ കേന്ദ്ര ഗവൺമെന്റിനെ അങ്ങനെ അങ്ങോട്ട് കൊച്ചാക്കാൻ നോക്കണ്ട.
ഓക്കെ.
കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ എല്ലാത്തിനും കണക്കുണ്ട്. ഇപ്പൊ ഇവര് വിചാരിക്കണ്ടല്ലോ എന്താണ് എന്നിട്ട് നിങ്ങൾ ഇന്ന് കൺട്രോൾ കൊണ്ടുവരാത്തത്, ഹമാസിനെന്താ പിന്നെ ബഹിഷ്കരിക്കാത്തത്, പിന്നെ ബാൻ ചെയ്യാത്തത്, അല്ലെങ്കിൽ ഈ കൂട്ടായ്മകൾ കാണുന്നത് നിങ്ങളൊക്കെ ഇടയിൽ NIA എല്ലാരും അവിടെ തന്നെ ഉണ്ട്, അതേ രീതി തന്നെ ചെയ്യും. പിന്നെയാണ് കാരണം കേരള പോലീസിലും ഉണ്ട് ഇങ്ങനത്തെ ജിഹാദികളെന്ന് പറഞ്ഞ് നമ്മൾ അറിയണുണ്ട്. എനിക്ക് അതിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അതുകൊണ്ട് ഇൻഫർമേഷൻ പുറത്തു പോകുന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വിവരം അറിയിക്കാതെ.
അതൊന്ന് കൂട്ടിച്ചേർക്കാം നുസ്രത്ത്, അതൊന്ന് കൂട്ടിച്ചേർക്കാം.
ആ
അതായത് NIA സംസ്ഥാന DGPക്ക്, കേരളത്തിന്റെ DGPക്ക് ഒരു റിപ്പോർട്ട് നൽകി.
യെസ്, ആ
കേരള പോലീസിലെ താഴെ തട്ട് മുതൽ അങ്ങേയറ്റം വരെയുള്ള 873, please note the number 873, 873 police ഉദ്യോഗസ്ഥർക്ക് പോപ്പുലർ ഫ്രണ്ടുമായി അടുത്ത ബന്ധമുണ്ട്, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് NIA സംസ്ഥാന DGPക്ക് കത്ത് നൽകി.
ആ 873. ആ
അങ്ങനെ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു അഡ്വക്കേറ്റ് BN Haskar?
അതുപോലെ തന്നെ മറ്റൊരു വാർത്തയും കേരളത്തിലുണ്ടായിരുന്നു.
അല്ല, ഇതിനൊന്ന് മറുപടി പറയൂ, എന്നിട്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
RSSന്റെ സ്ലീപ്പിംഗ്, അല്ല ഞാനത് പറയാം, RSSന്റെ അതിന് ഞാൻ പറയാമേ, വെപ്രാളം
ഇതിനൊന്ന് മറുപടി പറയൂ പ്ലീസ്.
ആ ഓക്കെ.
പിടിക്കാതെ. RSSന്റെ സ്ലീപ്പിംഗ്സ് ഇൻ കേരള പോലീസിലുണ്ട് എന്നൊരു വാർത്തയുണ്ടായിരുന്നു.
RSS രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന സംഘടനയൊന്നുമല്ല.
CPയുടെ നേതാവ് സഖാവ് ആനി രാജ
RSS കൂട്ടക്കൊല നടത്തിയിട്ടില്ല.
RSS ഈ രാജ്യം
അതല്ല,
RSS കൂട്ടക്കൊല നടത്തിയിട്ടില്ല.
സംരക്ഷിക്കാന്
RSS 2 തവണ നിരോധിക്കപ്പെട്ട സംഘടനയാണ്.
RSSകാർ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവിടെയും ഉണ്ട്.
സ്വാതന്ത്ര്യം അതുണ്ടാവും.
രാജ്യത്തിനെതിരെ അല്ല, RSS കേരള പോലീസിലെ അല്ലല്ല, കേരള
RSSകാർ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവിടെയും ഉണ്ട്.
സ്വാതന്ത്ര്യത്തിന് മുമ്പേ സ്വാതന്ത്ര്യം വാങ്ങാൻ നിങ്ങൾ പറയും സ്വാതന്ത്ര്യത്തിന് പങ്കെടുക്കാത്തവർ
അതൊക്കെ നുസ്രത്തിന് പറയാം, അതൊക്കെ മാഡത്തിന് പറയാം.
ഓക്കെ,
RSSന് 100 കൊല്ലം തികയാൻ പോകുന്നല്ലേ?
അല്ല അല്ല, 100 കൊല്ലം തികഞ്ഞോട്ടെന്നെ.
100 കൊല്ലം തികയണ RSSനെ ബാൻ
RSSന്
RSSകാര് ഇന്ത്യ
രണ്ട് തവണ
എന്തിനാണ് സാർ ഇവിടെ സ്ലീപ്പിംഗ് സെൽ?
രാജ്യം ഭരിക്കുന്ന RSSകാരനല്ലേ?
ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്
BN
RSSന്
RSS.
Haskar, RSS എന്ന് പറയുന്നത്
ഉണ്ടായ അന്ന് തൊട്ടേ നിങ്ങളെ ഇതുണ്ട്.
രണ്ട് തവണ അല്ല, ഇപ്പൊ രണ്ട് തവണ നിരോധിക്കപ്പെട്ട സംഘടനയാണ്.
നിരോധിത സംഘടനയൊന്നുമല്ല ഇവിടെ സ്ലീപ്പിംഗ് സെല്ലായിട്ട് പ്രവർത്തിക്കാൻ. ഇവിടെ ജനങ്ങൾക്കിടയിൽ വളരെ കൃത്യമായി സുതാര്യതയോടെ പ്രവർത്തിക്കുന്ന
സ്ലീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, RSSന് പോലീസ്,
RSSന് ഒരിക്കലും,
സംഘടന തന്നെയാണ്,
RSSനെ കേരള പോലീസിലെ സ്ലീപ്പിംഗ്
RSSന്
സാംസ്കാരിക സംഘടന തന്നെയാണ്
സെല്ല്
എന്തിനു സ്ലീപ്പ്
RSS.
പ്രവർത്തിപ്പിക്കാമോ?
ചെയ്യണോ?
അല്ല, എന്നോടാണ് ചോദ്യം.
അയ്യയ്യേ, RSSന് എന്തിനു സ്ലീപ്പ് ചെയ്യണോ?
അപ്പോൾ
അതല്ല, എന്നോട് ചോദ്യമാണെങ്കിൽ ഞാൻ ഉത്തരം
RSS ഒരിക്കലും സ്ലീപ്പ്.
നുസ്രത്ത് ഒരു മിനിറ്റ്,
പറയാം. എല്ലാരും കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന വർത്താനം പറയാനേ പറ്റുള്ളൂ.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിനൊന്ന് മറുപടി പറയട്ടെ.
അല്ല, സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കിയിട്ട്
873, പ്രശാന്ത് ഒരു മിനിറ്റ്,
ഈ രാജ്യത്തെ തകർക്കണം എന്ന് പറഞ്ഞ പ്രവർത്തിക്കുന്ന സംഘടനയല്ല.
ഹസ്കർജിയിൽ നിന്ന് ആ ഒരു മറുപടി നമുക്ക് കിട്ടണം.
ഓക്കെ.
873 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് NIA ഇവിടുത്തെ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ കത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു?
അത്
ആരെങ്കിലും സസ്പെൻഡ് ചെയ്യപ്പെട്ടോ?
ഞാനത് ഒരു
അവരൊക്കെ പലരും ഇപ്പോഴും സർവീസിൽ തുടരുകയല്ലേ?
നീലിമ, ഇതിലൊന്ന് ഞാൻ വർത്തമാനം പറയുമ്പോൾ ബാക്കിയുള്ളവർ കൂടെ വർത്തമാനം പറഞ്ഞ ഈ ചർച്ചയായില്ല, അത് അലമ്പ.
ഓക്കെ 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 ഓക്കെ, മറ്റു പാനലിസ്റ്റുകൾ ദയവായി അദ്ദേഹത്തെ പറയാൻ അനുവദിക്കണം പ്ലീസ്.
എന്റെ ശീലം അങ്ങനല്ല, എന്റെ ശീലം അതല്ല.
ഓക്കെ ഓക്കെ,
അവരുടെ സമയത്ത് അവർക്ക് പറയാം, അവരുടെ ചർച്ചയുടെ സമയത്ത് അവർക്കത് പറയാം. എന്റെ ചർച്ചയുടെ സമയത്ത് ദയവ് ചെയ്ത് ഇടയ്ക്കിടരുത്, ഇടയ്ക്ക് കയറി ഇങ്ങനെ വർത്താനം പറയും. ഒന്ന്.
ശരി.
രണ്ടിലെ ഏറ്റവും അങ്ങ് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് 878 PDP ബന്ധമുള്ള ആളുകൾ ഉണ്ട് എന്ന് DGPക്ക് NIA report കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണത്തെ തുടർന്ന് കേരള പോലീസ് ചെയ്യാൻ സാധ്യതയുള്ളത് അവരെ തന്ത്രപ്രധാനമായ പോലീസ് സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുക എന്നാണ്. അച്ചടക്ക നടപടിയെടുത്തോ എന്നുള്ളതായിരിക്കും മറ്റൊരു ചോദ്യം. അച്ചടക്ക നടപടിയെടുക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യം അവരിൽ കണ്ടെത്താനായിട്ടില്ല എങ്കിൽ അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ കഴിയില്ല. മറിച്ച് ഏതെങ്കിലും കുറ്റകൃത്യം കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് കേരള പോലീസിൽ നിന്ന് ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പുറത്താക്കിയിട്ടുള്ളതെന്നറിയാം. തെറ്റു ചെയ്തപ്പെട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ചെവിക്ക് പിടിച്ച് സേനയിൽ നിന്ന് പുറത്താക്കാൻ ആർജവം കാണിച്ച ചരിത്രത്തിൽ
അത് അത്യാവശ്യം ഈ പറയുന്നത് പോലെ പണം വാങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ്, ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ.
അത് സംഭവം അല്ല,
പക്ഷേ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലോ അത്തരത്തിലുള്ള ഒരാളെ പോലും പിണറായി സർക്കാരോ ഇതിനു മുൻപിരുന്നവരോ തൊട്ടിട്ടില്ല സർ.
തീവ്രവാദ പ്രവർത്തനം എന്നല്ല, ഏതു തെറ്റു ചെയ്താലും ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സേനയ്ക്ക് പുറത്താക്കുക എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ പോലീസിനെ.
ഓക്കെ, സുഭാഷ് ബാബു സർ, ഈ വിഷയത്തിൽ അങ്ങേക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, കേരളത്തില് സ്വഭാവദൂഷ്യം കാണിച്ച കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ ഗവൺമെന്റ് പുറത്താക്കിയിട്ടുണ്ട്. അത് ശരിയാണ്, അത് ശ്ലാഘനീയവുമാണ്. പക്ഷെ ഇവിടെ തീവ്രവാദം പ്രസ്ഥാനങ്ങൾ, അത് രാജ്യദ്രോഹപരമായ പ്രസ്ഥാനങ്ങൾ, പ്രവർത്തനങ്ങൾ വരുന്ന അവസരത്തിൽ അവരെ സംരക്ഷിക്കാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടാകുന്നു. അത് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മറ്റ് ഇതര സംഘടനകൾ, മതസംഘടനകളൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കൊക്കെ പരസ്യമായിട്ട് രഹസ്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന ഒരുപാട് സംഭവം ഉണ്ട്. അതൊന്നും പറയുന്നത് അഭികാമ്യമല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം ഈ തീവ്രവാദത്തിന് ഏത് രീതിയിലാണ് കേരളത്തിൽ പിന്നെ ഭരണം നടത്തിയ വ്യക്തികൾ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഏതൊക്കെ കേസുകൾ, ഞാൻ അന്വേഷിച്ച കേസുകളിൽ ഉൾപ്പെടെ സഹായിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ട്.
ഓക്കെ,
അതൊന്നും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായിട്ടും ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സ്വഭാവമുള്ള ആളുകളെ സംബന്ധിച്ച് അവരെ അനുകൂലം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും രഹസ്യമായിട്ടെങ്കിലും സഹായിക്കുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ട്. അത് പോലീസിലെ നല്ലൊരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ 873 ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർ ലിസ്റ്റ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് PFIയുമായിട്ട് അവർക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ PFI നിരോധിച്ചതിന് ശേഷം ആ PFIയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അതിനുശേഷം ഇവർക്ക് ബന്ധം ഇല്ല എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന് അച്ചടക്ക നടപടിയെടുക്കുന്നതിന് വേണ്ടി സാധ്യമല്ല. കാരണം മുമ്പ് അത് നിരോധിക്കാത്ത സംഘടനയായിരുന്ന കാലത്തുള്ള ബന്ധമാണ് എന്നുള്ള രീതിയിൽ അവരെ നടപടിക്ക് ആക്കാൻ നിയമപരമായിട്ട് പ്രശ്നം.
പക്ഷേ സാർ മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഈ PFIയിൽ ഉണ്ടായിരുന്ന അതായത് ഈ PFIയിൽ ഉണ്ടായിരുന്ന മുൻനിര നേതാക്കളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ രണ്ടാം നിര നേതാക്കളെല്ലാം SDPI എന്ന് പറയുന്ന സംഘടനയിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോ അതിനെതിരെ വലിയ മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ പലതവണ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേര് മാറി എന്ന് മാത്രമേ ഉള്ളൂ, ആ പ്രസ്ഥാനം അതുപോലെ നിലനിൽക്കുന്നു. ആ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം അതേപടി പിന്തുടരപ്പെടുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോൾ ആദ്യം തന്നെ അറിയാമല്ലോ, ഒരു ടൈഗർ സേന ഉണ്ടാക്കി, ഞാൻ പേര് പറയുന്നില്ല, ടൈഗർ സേന ഉണ്ടായതിനു ശേഷം അല്ലുമ ആയിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം NDF ഉണ്ട് നാദാപുരത്തുണ്ടായി, അത് പിന്നെ നാഷണൽ ആയി.
Sunni tiger force.
അത് കഴിഞ്ഞ് അതൊക്കെ ഉണ്ടായി, അതൊക്കെ അറിയാം. ഞാനും അതൊക്കെ കേസുകൾ, അവരുടെ കേസുകളൊക്കെ അന്വേഷിച്ചൊരു വ്യക്തിയാണ്, എനിക്കറിയാവുന്ന അവരുടെ സംഭവങ്ങളൊക്കെ.
Okay
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് NDF ഗ്രാജുവലായിട്ട് PFI ആയി മാറി. PFI ആയി മാറിയപ്പോൾ അത് വ്യാപകമായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു. അത് കൂടുതലായിട്ട് തീവ്രവാദത്തിനെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പോൾ അത് വന്നതിന് ശേഷം അത് ഒരു അതിരുവിട്ട ലെവലിലേക്ക് എത്തി എന്നുള്ളത് ബോധ്യമായി. ചെയ്തതിന് ശേഷം അതിൻ്റെ അവരുടെ പേര് നടപടി വന്നു, അവരെ അറസ്റ്റ് ചെയ്തു. അതിനു മുമ്പ് അവരുമായിട്ട് പല ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധമുണ്ട്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ PFI ആയിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ തന്നെ RSSുമായിട്ട് ബന്ധമുള്ള ആളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പേരിലൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം RSS നിരോധിച്ച സംഘടനയല്ലാത്തതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പേരിൽ നടപടിയെടുക്കാൻ പറ്റില്ല.
Haskarji, please note the point.
പക്ഷെ അവർ ചെയ്ത പ്രവർത്തികൾ ഏതെങ്കിലും രഹസ്യാത്മക സ്വഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏതെങ്കിലും രഹസ്യാത്മക സ്വഭാവമുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം ചോർത്തിക്കൊടുത്തു എന്നുള്ളത് തെളിഞ്ഞാൽ ഈ രണ്ടാളുകളുടെ അടുത്തും നടപടിയെടുക്കാം. പക്ഷെ അതിന് ഗവൺമെന്റ് രണ്ട് ഭാഗത്തും യാതൊരു ശ്രമവും ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെ എന്തായാലും ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. കാരണം നമുക്ക് അറിയാം ഏതുകൊണ്ടാണ് പോലീസിന്റെ നടപടികളൊക്കെ പുറത്തേക്ക് പോകുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ ആയിരിക്കും, അല്ലാണ്ട് വേറെ എവിടെ നിന്നും പുറത്തോട്ട് പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനമാണ്. പിന്നെ അതുപോലെ തന്നെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ പല കടന്നു കൂടിയിട്ട് അവിടുത്തെ രഹസ്യ, അതായത് അതിൻ്റെ സീക്രട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോലും രഹസ്യങ്ങൾ പുറത്തു പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആദ്യമൊക്കെ നടപടിയെടുത്തു. നടപടിയെടുത്തതിന് ശേഷം പിന്നെ രണ്ടുപേരെ പുറത്താക്കിയിട്ടുണ്ട്, ഇടുക്കിയിൽ നിന്നും അതുപോലെ തന്നെ ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള. പക്ഷെ അവ അനുബന്ധമായിട്ട് ചെയ്ത കുറേ ആളുകൾ മറ്റു ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്നു.
അത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അവരുടെ പേരിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനിയും അവരെ സംബന്ധിച്ച് അതെ, എല്ലാ ഗവൺമെന്റും അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗവൺമെന്റിനെ കുറ്റം പറയുന്നില്ല. ഗവൺമെന്റിനെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയ താല്പര്യത്തിന് പലരും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കത് എനിക്കൊക്കെ തന്നെ ഹൃദയവേദന ഉണ്ടാക്കിയ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിൽ തന്നെ, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇവരെ ഒരു തലോടലിൻ്റെ ഭാഗം, അതായത് ഒരു സഹോദര ബുദ്ധിയ തലോടി അവരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായി അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അങ്ങനെ ചെയ്യരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഈ തീവ്രവാദം ഇത്ര മൃഗീയമായി വളരാൻ കാരണം. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പം പിന്നെ അവലും മലരും എന്ന് പറഞ്ഞ മുദ്രാവാക്യമൊക്കെ ഇട്ട് അത് കഴിഞ്ഞൊരു പരിധി വിട്ടുപോയി. ഇത് പരിധി വിട്ടതിന് ശേഷം പിന്നെ വരാൻ പോകുന്ന വല്ല ആക്രമവും ഇതേമാതിരി പിന്നെ പരസ്പരം ആക്രമിക്കുകയും കൂട്ട കൊലയും ഒക്കെ നടക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നാണ് ആ സമയത്തുണ്ടായിരുന്ന വിവരം. അതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെയുള്ള കടുങ്കൈയൊക്കെ ചെയ്ത് കുറേ അധികം ആളുകളെ അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്ത് അവരിൽ നിന്ന് ഒരുപാട് വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതിന് അനുബന്ധമായിട്ട് അന്വേഷണം നടത്തിയിട്ടാണ് പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവർത്തനത്തിന് കുറച്ച് മാന്ദ്യം സംഭവിച്ചിട്ടുണ്ട്. പ്രവർത്തനം ഇപ്പോഴും ഉണ്ട്, എനിക്കറിയാം. പണ്ടും ചെയ്തിരുന്ന ആളുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അവരുടെയൊക്കെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ രസകരമായ കാര്യമാണ്. അവരേത് പാർട്ടിയിലും പ്രവർത്തിക്കാം, പ്രവർത്തിച്ചാലും അവരുടെ കൂറ് മുഴുവൻ അവരുടെ കാഴ്ചപ്പാടിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരേത് പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് നിന്ന് കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് അതിൻ്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുകയും അവരുടെ അടിസ്ഥാനപരമായ കൂറ് സംഘടനയുടെ അല്ലെങ്കിൽ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലായിരിക്കണമെന്ന് മാത്രമേ അവർക്കുള്ളൂ. അവർക്ക് എങ്ങനെ ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാം, അത് പ്രവർത്തിച്ചോണം എന്ന് തന്നെയാണ് പറയുന്നത്.
യെസ്, അതാണ് സാർ ഇന്ന് പോലീസിലായാലും
അതിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് അവർ പ്രൊമോട്ട്
ബ്യൂറോക്രസിയിലായാലും രാഷ്ട്രീയ സംഘടനകളുടെ കാര്യത്തിലായാലും കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം അത് തന്നെയാണ്.
എല്ലാ.
അതിലേക്കൊക്കെ തിരികെ വരേണ്ടതുണ്ട്. ചെറിയൊരിടവേള.